അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഇവിടെ ഞാൻ ചാനൽ തുടങ്ങിയ അന്ന് മുതൽ, ആ കാലം മുതൽ, ഇപ്പോൾ ഏകദേശം രണ്ട് വർഷമായി, ആ സമയം മുതൽ പലരും ചോദിക്കുന്നൊരു കാര്യമാണ്. അതായത് ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, എന്നെയും തിരിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമോ എന്ന് ചോദിച്ചുകൊണ്ട് ഒരുപാട് മെസ്സേജാണ് എനിക്ക് വരുന്നത്. കമൻറ്റാണ് വരുന്നത്, മെസ്സേജല്ല, ഒരുപാട് കമൻറ്റാണ് വരുന്നത്. അതിപ്പോൾ ഈ റവന്യൂ വന്ന ചാനൽ വന്നതിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ അതിലാണ് കൂടുതലും വരുന്നത്. പക്ഷേ നേരത്തെ തുടങ്ങിയ സമയത്ത് അത്യാവശ്യം അന്ന് കുറവായിരുന്നു. അങ്ങനെ ചോദിച്ചവർക്ക്, അതായത് ഞാൻ സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഇല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, എന്നെ തിരിച്ചും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾ തീർത്തും തുടക്കം മുതൽ ഒടുക്കം വരെ തന്നെ തീർത്തും കാണാൻ കാണുക. കാരണം അതിന് നിങ്ങൾക്ക് വേണ്ടി, അങ്ങനെ ചോദിക്കുന്നവർക്ക് വേണ്ടി, അങ്ങനെ ചോദിച്ചവർക്ക് വേണ്ടി, ഇനിയും ചോദിക്കുന്നവർക്ക് വേണ്ടി, ഇപ്പം ചോദിച്ചവർക്ക് വേണ്ടി ഒക്കെ ഉള്ള ഒരു മറുപടിയാണ് ഞാൻ ഇതായി പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാം തുടക്കം മുതൽ ഒടുക്കം വരെ തന്നെ കാണാൻ അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ തുടങ്ങാം. ഇങ്ങനെ ചോദിക്കുന്നവർ മൊത്തം മുഴുവനും പോട്ടെ, എല്ലാവരും പറയുന്നില്ല, ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം പേരും പേരും തൊണ്ണൂറ്റൊമ്പതല്ല നൂറ് ശതമാനം പേരും മോണിറ്റൈസ് ആവാത്ത ചാനൽ ചാനലുള്ള ആൾക്കാരാണ്. അതായത് ചാനലാണ് മോണിറ്റൈസ് ആവാത്ത ചാനലാണ് ഇക്കാര്യം ചോദിക്കുന്നത്. ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, എന്നെ തിരിച്ചും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാമെന്ന് ചോദിക്കുന്നത്. അതിൽ പലതും ആ ചോദിച്ചതിൽ തന്നെ ഒരു തൊണ്ണൂറ് ശതമാനം ചാനലുകളും ഞാൻ നോക്കുമ്പോൾ, അതായത് നൂറ് ഒരായിരം സബിന് താഴെയുള്ളവരാണ്, നൂറ് സബ്സ്ക്രൈബറിന് താഴെയുള്ള ചാനലുകളാണ്, അതായത് പുതിയതായിട്ട് തുടങ്ങിയ ചാനലുകളാണ്. അപ്പോൾ അപ്പോൾ അവർക്കാണ് ഈ സംശയം കൂടുതലുള്ളത്. അവർ സംശയമല്ല, അവരാണ് ഇക്കാര്യം കൂടുതൽ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനുള്ള മറുപടി ഞാൻ പറഞ്ഞു തരാം. അവസാനം ഞാൻ ഞാൻ ഏതൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഞാൻ ഏതൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഏതൊക്കെ ചാനലിലെ വീഡിയോസാണ് കാണുന്നത് എന്ന് ഞാൻ പറഞ്ഞു തരാം. അതായത് ഞാൻ ഞാൻ ഓ ആദ്യമേ തന്നെ പറയാം, ഞാൻ ആകെപ്പാടെ ഒരു മൂന്ന് ചാനൽ മാത്രമാണ് ഞാൻ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കുന്നതും അതിൽ നിന്ന് സ്ഥിരമായിട്ട് അതിൽ വരുന്ന വീഡിയോ കാണുന്നതും. ആ ചാനൽ ഏതൊക്കെയാണെന്ന് ഞാൻ അവസാനം പറഞ്ഞു തരാം. അപ്പോൾ അതങ്ങ് അവസാനം പറയാം, തുടക്കത്തിൽ നിന്ന് ബാക്കി പറയാം. അപ്പോൾ ഇങ്ങനെ പറയുന്നവരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, ഞാൻ നല്ല അത്യാവശ്യം നല്ല സെൽഫിഷായിട്ട് ചിന്തിക്കുന്ന ഒരാളാണ്. അപ്പോൾ നിങ്ങൾ അത് ഒന്ന് മനസ്സിൽ വെക്കുക, അത് മനസ്സിൽ വെച്ചിട്ട് കാണുക. അപ്പോൾ ഈ കുറേ കൂടി മനസ്സിലായി, ഞാൻ പറയുന്നത് മനസ്സിലാക്കാൻ പറ്റുമെന്നാണ് വിശ്വസിക്കുന്നത്. ഞാൻ നല്ല അത്യാവശ്യം സെൽഫിഷായ ഒരാളാണേ. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനെ ചോദിച്ചവരോട് എനിക്ക് പറയാനുള്ളത്, അത് ഞാൻ അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യില്ല എന്നുള്ളതാണ് എന്നാണ് എനിക്ക് തീർത്ത് പറയാനുള്ളത്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെയല്ല, വെറുതെ ഒരു ചാനൽ, അത് എൻ്റെ ഒരു, ഞാൻ ഇത്ര ഏകദേശം രണ്ട് വർഷത്തിന് കൂടുതലായി ഈ ചാനൽ തുടങ്ങിയിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഈ ചാനൽ തുടങ്ങി ഇതുവരെ വന്നൊരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് പറയുന്നത്. വെറുതെ ഒരു ചാനൽ ഇങ്ങനെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് കാര്യമില്ല. അത് ഒരു ചാനലിൻ്റെ നിലനിൽപ്പിന്. ഇപ്പോൾ ഉദാഹരണത്തിന് എൻ്റെ ഈ ചാനലിൽ നിങ്ങൾ വെറുതെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് എനിക്കൊരു കാര്യവുമില്ല. അതായത് എനിക്കോ നിങ്ങൾക്കോ അതുകൊണ്ട് ഒരു ലാഭമോ നഷ്ടമോ ഇല്ല, ഒന്നും സംഭവിക്കാനില്ല വെറുതെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട്. അല്ലാതെ സപ്പോർട്ട് ചെയ്യാമെന്ന് വെച്ചാൽ വീഡിയോ കണ്ട് സപ്പോർട്ട്. ഇപ്പം ഞാൻ ചാനൽ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ ആ വീഡിയോ കാണണം. നിങ്ങൾ എൻ്റെ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോയും കാണുന്നുണ്ടെങ്കിൽ, കാണാൻ തയ്യാറാണെങ്കിൽ മാത്രം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അത് എൻ്റെ ചാനലിൻ്റെ കാര്യമാണ് പറഞ്ഞത്, എൻ്റെ എന്നല്ല, ഏത് ചാനലായാലും അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് ഏത് ചാനൽ വേ ഏത് ചാനലിലെ വീഡിയോ വേണമെങ്കിലും കാണാം, സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിലും കാണാം. സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുന്നതിലല്ല കാര്യം, ഈ സബ്സ്ക്രൈബ് ചെയ്താലും ചെയ്തില്ലെങ്കിലും കാണുക എന്നുള്ളതിലാണ് കാര്യം. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾ വെറുതെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് കാര്യമില്ല, കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ അത് കാണണം. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ചാനൽ ഞാൻ എൻ്റെ ചാനൽ ഞാൻ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുള്ള മൂന്ന് ചാനലേ ഉള്ളൂ. അതിലെ വീഡിയോ വരുന്ന എല്ലാ വീഡിയോയും ഞാൻ കാണുന്നുമുണ്ട്. അതായത് കണ്ട് സപ്പോർട്ട് ചെയ്യും, എല്ലാ വീഡിയോയും കണ്ട് സപ്പോർട്ട് ചെയ്യാൻ കഴിയും. എനിക്ക് പറ്റുന്നത് കൊണ്ടാണ് ഞാൻ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞത് ആ ഒരു രീതിക്ക്, അതായത് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ കാണണം, അത് അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതായത് വെറുതെ കണ്ടില്ലെങ്കിൽ വെറുതെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് കാര്യമില്ല എന്നാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ എൻ്റെ ചാനൽ തന്നെ എടുത്ത് നോക്കിയാൽ അറിയാം, എൻ്റെ ചാനലിൻ്റെ അനലറ്റിക് എടുത്ത് അനലറ്റിക് എടുത്ത് നോക്കിയാൽ ഒൻപത് ശതമാനം ഒൻപത് പോയിൻ്റ് ഉണ്ട്. അപ്പം മൊത്തത്തിൽ പറയാം, ഒമ്പത് ശതമാനം പേരും ഒൻപത് വെറും ഒൻപത് ശതമാനം പേര് മാത്രമാണ് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുള്ള എൻ്റെ സബ്സ്ക്രൈബേഴ്സ് വീഡിയോ കാണുന്നത്. സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുള്ളവർ വെറും ഒമ്പത് ശതമാനം മാത്രമാണ് ഞാൻ ഇടുന്ന വീഡിയോ കാണുന്നത്. ബാക്കി തൊണ്ണൂറ് ശതമാനം തൊണ്ണൂറ് പോയിൻറ്റ് കുറേ ശതമാനമുണ്ട് ഏഴോ അങ്ങനെ അത്രയും ശതമാനം പേര്, അതായത് തൊണ്ണൂറ് ശതമാനം പേരും എൻ്റെ വീഡിയോ കാണുന്ന തൊണ്ണൂറ് ശതമാനം പേരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് കാണുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ വെറുതെയാണ് ഈ വെറുതെ അത്രയും സബ്സ്ക്രൈബർ ചെയ്ത് വെച്ചിട്ടുള്ളത്. എനിക്ക് എണ്ണായിരത്തിന് മേലെ സബ്സ്ക്രൈബർ ഉണ്ട് ഇപ്പോൾ, എണ്ണായിരത്തി അഞ്ഞൂറ് ഇപ്പോൾ എണ്ണായിരത്തിന് മേലെ സബ്സ്ക്രൈബർ ഉണ്ട്, എണ്ണായിരത്തി അഞ്ഞൂറിന് മേലെ സബ്സ്ക്രൈബർ ഉണ്ട് ഇപ്പോൾ നിലവിൽ. ഈ ഇത്രയും സബ്സ്ക്രൈബർ നോക്കിയാലും അതിലും ഒൻപത് ശതമാനം പേര് മാത്രമാണ് എൻ്റെ വീഡിയോ കാണുന്നത്. കാണുന്ന തൊണ്ണൂറ് ശതമാനം പേരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ്. അതാണ് ഞാൻ പറഞ്ഞത്, വെറുതെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് കാര്യമില്ല. കാണാത്തവരാണെങ്കിൽ, അതായത് വീഡിയോ കാണുന്നില്ലെങ്കിൽ വെറുതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കരുത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതാണ്, അതുകൊണ്ട് എനിക്കും അതേ ഒരു ഇതാണ്. അതായത് ഞാൻ വേണമെങ്കിൽ വെറുതെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് കാര്യമില്ല. ഞാൻ കാണുന്നുണ്ടെങ്കിൽ ഞാൻ വേണമെങ്കിൽ കാണാം, അതിലേക്ക് വിരോധമൊന്നുമില്ല, കാണാൻ പറ്റും. അല്ലാതെ വെറുതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
ഞാനങ്ങനെ വെറുതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കൊന്നുമില്ല കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ കാണണം. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ പറ്റിയില്ലെങ്കിൽ അത് വിരോധം ഉള്ളതുകൊണ്ടൊന്നും അല്ല കേട്ടോ ഞാൻ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കില്ല കാണില്ല എന്ന് പറയുന്നത്. സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ വരുന്ന വീഡിയോ കാണണം. കാരണം അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യാൻ നോക്കിയാൽ എത്രയോ പേരെ ഞാൻ സബ്സ്ക്രൈബ് ചെയ്യണമെന്നറിയാമോ? ഏകദേശം ഒരു എനിക്ക് തോന്നുന്നു ഈ കമൻറ്റ് ചെയ്ത് തന്നെ ഒരു നൂറിന് മേലെ ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ഞാൻ ഇങ്ങനെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, തിരിച്ചും സബ്സ്ക്രൈബ് ചെയ്യണമെന്ന്. അതായത് sub for sub അങ്ങനെ ചെയ്തിട്ടുണ്ട്. എന്നെ ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, എന്നെയും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്നും പറഞ്ഞ് മിനിമം ഒരു നൂറ് പേരെങ്കിലും കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ കുറഞ്ഞ കണക്കാണ് പറഞ്ഞത്. അപ്പോൾ ഇത്രയും പേര് ഞാൻ തിരിച്ച് സപ്പോർട്ട് ചെയ്ത, അതായത് സപ്പോർട്ട് ചെയ്യാന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്താൽ എനിക്കിതിൽ നിന്ന് ചിലപ്പോൾ ഈ ഒരു വീഡിയോ പോലും എനിക്കിതിൽ നിന്ന് കാണാൻ പറ്റിയെന്ന് വരില്ല. കാരണം ഞാൻ വീഡിയോ ഇടുന്നുണ്ട്, അതായത് എനിക്ക് വീഡിയോ ഇടണം, ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് ഇടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് സമയം കിട്ടാത്തതാണ്, അല്ലാതെ വിരോധം ഉള്ളതുകൊണ്ടൊന്നുമല്ല. അതാണ് സമയം കിട്ടാത്തത്. ഇത്രയും പേരെ എനിക്ക് വേറൊരാളെ സപ്പോർട്ട് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടായിരുന്നു കണ്ടിന്യൂസ് ആയിട്ടിരുന്ന് വീഡിയോ കാണാനുള്ളൊരു സമയമോ സംഭവങ്ങളോ ഒന്നും എനിക്ക് കിട്ടൂല. എനിക്കില്ലാത്തതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ ഒരു മൈൻഡുമില്ല, എനിക്ക് എനിക്കങ്ങനെ തോന്നുകയുമില്ല, എനിക്കതിനുള്ള സമയവുമില്ല. അതുകൊണ്ടാണ് ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാത്തതും. അതുകൊണ്ട് ഞാൻ സബ്സ്ക്രൈബ് ചെയ്യില്ല നിങ്ങളാരെയും എന്നും പറഞ്ഞ് വേണമെങ്കിൽ ഒരു കാര്യം ഒരു കാര്യം എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റും. അതായത് വേണമെങ്കിൽ നിങ്ങളുടെ ചാനൽ എനിക്ക് പരിചയപ്പെടുത്തി തരാൻ പറ്റും. വേറെ ഉള്ളവർക്ക് നിങ്ങളുടെ ചാനലെടുത്തിട്ട് ഇന്നതാണ് പേര്, ഇന്ന ബ്ലോഗാണോ എന്താണ് ഇങ്ങനത്തെ വീഡിയോ ആണ് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് വേറെ ഉള്ളവർക്ക് എനിക്ക് നിങ്ങളെ നിങ്ങളുടെ വീഡിയോയും ചാനലും എനിക്ക് വേറെ ഉള്ളവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കാൻ പറ്റും. അത് വേണമെങ്കിൽ ചെയ്യാം, ഒരു വിരോധവുമില്ലാതെ എനിക്ക് ചെയ്യാൻ പറ്റും. അതായത് ഇപ്പോഴും സപ്പോർട്ട് ചെയ്യാൻ പറയുന്നവരുണ്ട്, ഇനിയും പറയുന്നവരോടും കൂടെയാണ് പറയുന്നത്. എനിക്ക് എല്ലാവരെയും എനിക്കങ്ങ് തിരിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ പറ്റില്ല. അങ്ങനെ ചെയ്ത് വെച്ചിട്ട് കാര്യമില്ല എന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞതാണ്. അപ്പോൾ അത് നിങ്ങളാണെങ്കിൽ, ഈ കാണുന്ന നിങ്ങളാണെങ്കിലും അങ്ങനെ ചെയ്യരുത്. വെറുതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കരുത്. എൻ്റെ എന്നല്ല, ഒരു ചാനലും ഇങ്ങനെ ചെയ്ത് ചെയ്യരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. വെറുതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കരുത്. കാണുന്നുണ്ടെങ്കിൽ, കാണാൻ പറ്റുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇനി സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചില്ലെങ്കിലും കാണാമല്ലോ. അതായത് ചുമ്മാ കുറേ സബ്സ്ക്രൈബ് കയറിയിട്ട് ഒരു കാര്യവുമില്ല എന്നാണ് ഞാൻ ഇത്രയും കാലം കൊണ്ട് എനിക്ക് മനസ്സിലായൊരു കാര്യം. സബ്സ്ക്രൈബർ അല്ല, നമ്മുടെ വീഡിയോയിൽ വരുന്ന വ്യൂ വ്യൂവിനനുസരിച്ചാണ് നമുക്ക് നമ്മുടെ വീഡിയോ റീച്ചാവുന്നതും അതിൽ നിന്ന് വരുമാനം കിട്ടുന്നതും. ഇപ്പം ഈ വീഡിയോ ഇട്ട് ഇപ്പം ഈ വീഡിയോ വീഡിയോ ഇട്ട് പബ്ലിഷ് ചെയ്ത് ആദ്യം എത്രയും ആദ്യം കാണുന്ന പോട്ട് ഒരു പത്ത് പേരെ എടുക്കാം. ആദ്യം കാണുന്ന ഒരു പത്ത് പേരും മൊത്തം കാണുന്ന മുഴുവനായിട്ട് കണ്ടിരിക്കുകയാണെങ്കിൽ അത് യൂട്യൂബ് തന്നെ കാണാത്തവരിലോട്ട് അടുത്തൊരാളിലോട്ട് റെക്കമെൻഡ് ചെയ്ത് പോവും.
അതൊരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞതാണ്. അങ്ങനെ എത്ര പേര് നമ്മുടെ വീഡിയോ മുഴുവനായിട്ട് കണ്ടിരിക്കുന്നു എന്നുള്ളതനുസരിച്ചിരിക്കും. അതായത് ആര് സബ്സ്ക്രൈബ് ചെയ്തോ ചെയ്തില്ലയോ അതൊന്നും അതിൻ്റെ വിഷയമല്ല, എത്ര പേര് കണ്ടിരിക്കുന്നു എന്നുള്ളതനുസരിച്ചിരിക്കും എന്നതാണ്. അങ്ങനെ എത്ര പേര് കാണുന്നു എന്ന് അനുസരിച്ച് വേറുള്ളവർ കാണിച്ചുകൊണ്ടിരിക്കും. അങ്ങനെയാണ് പോകുന്നത്. എനിക്കത് മനസ്സിലാവും കേട്ടോ. കാരണം ഞാൻ തുടങ്ങിയ സമയത്ത് ഞാനും ഇങ്ങനെയൊക്കെ തന്നെ ഇങ്ങനെ തന്നെ പലരോടും ഞാനും ചോദിച്ചിട്ടുള്ളതാണ്, ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാം, തിരിച്ചും സബ്സ്ക്രൈബ് ചെയ്യുമോയെന്ന് ഞാനും ചോദിച്ചാണ്. അതുകൊണ്ട് എനിക്ക് മനസ്സിലാവും. പിന്നെ കുറേ കഴിഞ്ഞ് പോയപ്പോൾ എനിക്കത് മനസ്സിലായി. കാരണം വെറുതെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് കാര്യമില്ല, കാണാതെ വെറുതെ സബ്സ്ക്രൈബ് വെച്ചിട്ട് കാര്യമില്ല എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. ആ കാര്യമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഞാനിപ്പോൾ ഈ ലാസ്റ്റ് നോക്കിയപ്പോഴും കമൻ്റ് ഉണ്ട്, ഞാൻ സബ്സ്ക്രൈബ് ചെയ്ത് തിരിച്ചും സബ്സ്ക്രൈബ് ചെയ്യാം, ചെയ്ത് സപ്പോർട്ട് ചെയ്യാം ചെയ്യുമോ ചോദിച്ചിട്ട്. നിങ്ങളോട് എല്ലാവരോടും എനിക്ക് ഇതേ പറയാനുള്ളൂ. എനിക്ക് തിരിച്ചങ്ങനെ വെറുതെ അങ്ങോട്ട് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ എനിക്ക് താല്പര്യമില്ല എന്നുള്ളതാണ്. എനിക്ക് വിരോധം ഉണ്ടായിട്ടോ ഒന്നുമല്ല എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇനി അവസാനമായിട്ട് ഇനി പറയാനുള്ളതെന്ന് വെച്ചാൽ ഞാൻ ആരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നുള്ള കാര്യമാണ്. ഞാൻ മൂന്ന് പേരെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്ന് പറയുന്ന പറഞ്ഞിരുന്നു ആദ്യമേ തന്നെ. ഇനി അത് ആരാണെന്ന് ഞാൻ പറഞ്ഞുതരാം, കാണിച്ചു തരാം. ഫോണിൻ്റെ കട യൂട്യൂബ് എടുത്ത് തുറന്നു തരട്ടെ. യൂട്യൂബ് എടുത്തിട്ട് നമ്മളിവിടെ സബ്സ്ക്രിപ്ഷനിൽ പോകണം. കണ്ടേ, ഈ മേലെ കാണിച്ചിരിക്കുന്ന മൂന്ന് പേരാണ് സജിത്ത് പൊത്തോട് വ്ളോഗ്, ഗിരീഷ് കൈയില്ലത്ത്, പൊടിയൻ വ്ളോഗ്. ഇവർ മൂന്ന് പേരെയുമാണ് ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നത്. ഈ മൂന്ന് ചാനലാണ് ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നത്. ഇതിൽ വരുന്ന എല്ലാ വീഡിയോയും ഞാൻ കാണുന്നുമുണ്ട്. ഇതിൽ മിക്ക സജിത്ത് പൊത്തോടിനെ പൊത്തോട് വ്ളോഗിനെ നിങ്ങൾക്ക് എന്നെക്കാളും നന്നായിട്ട് അറിയാമായിരിക്കും. ഇവിടുത്തെ വീഡിയോകളും ഊരും സംഭവങ്ങളും പിന്നെ പിന്നെ ഊരുകൾ പരമായ കാര്യങ്ങളും യാത്രകളൊക്കെയാണ് പുള്ളി ചെയ്യുന്നത്. പിന്നെ വേറെ ചാനൽ ഗിരീഷ് കയ്യിലത്തും അതുപോലെ തന്നെയാണ്. അതുപോലെ ഞങ്ങളെല്ലാവരും ഒരേ ടൈപ്പ്, അതായത് വ്ളോഗ് തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ ഞങ്ങൾ ചെയ്യുന്ന ഓരോരുത്തരും ഓരോ ഓരോരുത്തരുടെയും രീതിയിൽ ചെയ്യുന്നത് എക്സാക്ട്ലി എന്നുള്ളതാണ് സത്യം. ഗിരീഷ് കയ്യിലത്തും അങ്ങനെയാണ് ചെയ്യുന്നത്. കണ്ട അവസാനം ഇട്ടത് ഇതാണ് ചമ്മന്തി ഉണ്ടാക്കുന്ന വീഡിയോ.
ഇനി അടുത്ത് പൊടിയം വ്ളോഗ് നോക്കാമേ. പൊടിയം വ്ളോഗും ഇട്ടിരിക്കുന്നത് അതുപോലെ തന്നെയാണ്. അവസാനം കൂണ് കറി വെച്ചതാ. അതും ഒരു കൂണ് കറി വെച്ചൊരു വീഡിയോ ആണ് അതും ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ ഞാൻ ഇതൊക്കെ ഈ ചാനലിലൊക്കെ ഈ മൂന്ന് ചാനൽ ഞാൻ സബ്സ്ക്രൈബ് ചെയ്തതും ഞാൻ കാണുന്നതുമാണ്. അപ്പോൾ അതിൽ വരുന്ന എല്ലാ വീഡിയോയും കാണുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുമുണ്ട്. ഈ മൂന്ന് ചാനലും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾ ചിലപ്പോൾ മറ്റേ കൈ കയ്യിലെത്തും ഗിരീഷ് കയ്യിലെത്തും പൊടിയും വ്ളോഗ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവണമെന്നില്ല. പക്ഷേ സൈത്ത് പൊത്തോ വ്ളോഗ് നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും, ഉറപ്പായിട്ടും കണ്ടിരിക്കാൻ സാധ്യതയുണ്ട്. എന്നേക്കാളും നന്നായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കണ്ടിരിക്കാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ എന്തായാലും ഈ മൂന്ന് ചാനലും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. സൈത്ത് പത്തോട് വ്ളോഗും ഗിരീഷ് കയ്യിലെത്തും പൊടിയും വ്ളോഗും. കാരണം ഈ മൂന്ന് വ്ളോഗും ഇതാണ് ഇപ്പോൾ ഈ മൂന്നുമാണ് കാണിച്ചത്. ഞാൻ പറഞ്ഞല്ലോ, ഇതുപോലെ വേണമെങ്കിൽ ഞാൻ പരിചയപ്പെടുത്തി തരാം. ഒരു ചാനലെടുത്തിട്ട് ഇന്നതാണ് ഇതിൻ്റെ പേര്, ഇന്ന ഇങ്ങനത്തെ ടൈപ്പ് വീഡിയോ ആണ് ഇടുന്നത്, ഇത്ര സബ്സ്ക്രൈബറുണ്ട്, ഇങ്ങനെ ഇതൊക്കെ ഇങ്ങനെയാണ് എന്നുള്ളത് വേണമെങ്കിൽ നിങ്ങളുടെ ഇങ്ങനെ ചോദിച്ചല്ലോ സബ്സ്ക്രൈബ് ചെയ്ത് ഞാൻ സബ്സ്ക്രൈബ് ചെയ്ത് തിരിച്ച് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ചോദിക്കുന്നവരുടെ വീഡിയോ വേണമെങ്കിൽ, വീഡിയോ അല്ല നിങ്ങളുടെ ചാനൽ വേണമെങ്കിൽ ഞാനിങ്ങനെ എടുത്തിട്ട് മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കാം. എൻ്റെ ചാനലിലൂടെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാം. ഇങ്ങനെയാണ്, ഇങ്ങനെ ചാനലുണ്ട്, ഇന്ന ചാനൽ, ഈ ചാനൽ ഇങ്ങനെയാണ്, ഇന്നതാണ് എന്നുള്ള കാര്യം. അയ്യോ ഒന്ന് നേരെ ഇരുന്നോട്ടെ. അത് ഇങ്ങനെ വേണമെങ്കിൽ ഞാൻ വേറുള്ളവർ കാണിച്ചു കൊടുക്കാം. അതല്ലാതെ ഇങ്ങനെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമോ ചോദിച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യില്ല, കാരണം എന്നെ കൊണ്ടൊന്നും സാധിക്കില്ല. അതുകൊണ്ടാണ്, വിരോധമൊന്നും വിചാരിക്കരുത്. പിന്നെ ഞാൻ വീട്ടിൻ്റെ ടെറസിൻ്റെ മണ്ടയ്ക്ക് കയറിയിരിക്കുകയാണ്. താഴെ അകത്തിരുന്ന് ചെയ്തപ്പോൾ ഇത് സംസാരിച്ചപ്പോൾ എക്കോ വരുന്നു, അതുകൊണ്ട് ഞാൻ മേലെ കയറിയതാണ്. ഇപ്പം നല്ല മഴ വരുന്നുണ്ട്, മഴക്കോൾ വരുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഞാൻ പൂട്ടിക്കെട്ടിയിട്ട് താഴെ ഇറങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഇതാണ് എനിക്ക് അവസാനമായിട്ട് ഇതാണ് പറയാനുള്ളത്. ഇങ്ങനെ ചോദിച്ചവരോട് നിങ്ങളോട് എനിക്ക് വിരോധമൊന്നും ഉണ്ടായിട്ടല്ല, എന്നെ സബ്സ്ക്രൈബ് ചെയ്തു തിരിച്ച് സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞാൽ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞാൽ ഞാൻ തിരിച്ച് ചെയ്യില്ല എന്നുള്ളതാണ്. അതായത് വെറുതെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് കാര്യമില്ല, അത് ഞാൻ പറഞ്ഞതാണ്. കണ്ടില്ലെങ്കിൽ, ഞാൻ സ്ഥിരമായിട്ട് എനിക്ക് വീഡിയോ കാണാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ ഞാൻ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ സബ്സ്ക്രൈബ് ചെയ്യില്ല എന്നുള്ള ഒരു കാര്യമാണ്. ഇനിയും നിങ്ങൾക്ക് ഇങ്ങനെ ചോദിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ അവർക്കെടുത്ത് ഷെയർ ചെയ്ത് കൊടുക്കുക.
പിന്നെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇടയ്ക്ക് ഇടയ്ക്ക് പറയും, ഞാനങ്ങനെ ഇതിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം എന്ന് ഞാൻ ഞാനങ്ങനെ പറയുന്നത് കുറവാണ് പൊതുവെ. ഞാൻ നേരത്തെയൊക്കെ പറഞ്ഞതാണ്, സ്ഥിരം പറഞ്ഞതാണ്. പിന്നീട് ഇങ്ങനെ കുറച്ച് കുറച്ച് ഇപ്പോൾ കുറച്ചുകൊണ്ട് വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ പൊതുവേ ഇപ്പോൾ നിങ്ങൾ എൻ്റെ ബാക്കിലുള്ള വീഡിയോ ഒക്കെ എടുത്ത് നോക്കിയാൽ അറിയാം, പറയില്ലെന്നല്ല, പറയും. അതായത് അങ്ങനെ പറയുന്നത് ഞാൻ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് പറയുന്നത് കുറവാണ്. അങ്ങനെ പറയില്ല എന്നല്ല, ഇനിയും ഞാനത് പറയും കേട്ടോ. ചിലപ്പോൾ ഈ വീഡിയോ ഞാൻ എന്തായാലും പറയൂല. ഇനിയും വീഡിയോ ഇടുമ്പോൾ ചിലപ്പോൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊക്കെ ഞാൻ പറയും, വീഡിയോയിൽ പറയും കേട്ടോ. നേരത്തെ നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു. ഇപ്പം ഞാൻ കുറച്ച് ഇപ്പം ഞാൻ അധികം വീഡിയോയിലൊന്നും അങ്ങനെ പറയാറില്ല. ഇനിയും ചിലപ്പം പറഞ്ഞേക്കാം. അത് ഞാനങ്ങനെ പറയും, അത് എൻ്റെ ആവശ്യമാണ്. അത് നിങ്ങൾ വീഡിയോ ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്കറിയാം, അത് നിങ്ങളുടെ ആവശ്യമാണ്, നമ്മുടെ ആവശ്യമാണ് അങ്ങനെ നമ്മൾ പറയണം എന്നുള്ളത്. പറയും, പറയണമെന്നുള്ളത് ഞാനങ്ങനെ പറയണം പറയുമെന്നുള്ളത് എൻ്റെ ആവശ്യമാണ്. എന്നും അങ്ങനെ പറഞ്ഞത് കൊണ്ട് നിങ്ങളെ ചെയ്യരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം വെറുതെ ഞാൻ പറയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം എന്നുള്ള എൻ്റെ ആവശ്യമാണ്, നിങ്ങൾ കണ്ടിരിക്കണമെന്നുള്ള എൻ്റെ ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയും. പക്ഷേ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണോ നിങ്ങൾ കണ്ടിരിക്കണോ എന്നുള്ള കാര്യം അത് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. അത് എനിക്ക് ഇത്രയും കാലം വന്നപ്പോഴാണ് എനിക്ക് കാര്യം മനസ്സിലായത്. കാരണം പറയും, ഇപ്പം ഞാൻ പറയും അതെൻ്റെ ആവശ്യമാണ്, അങ്ങനെ നിങ്ങൾ കണ്ടിരിക്കണമെന്നുള്ള എൻ്റെ ആവശ്യമായതുകൊണ്ട് ഞാൻ പറയും കണ്ടിരിക്കാൻ. പക്ഷേ അത് കണ്ടിരിക്കണോ എന്ന് തീരുമാനിക്കുന്നത് നിങ്ങളാണ്, നിങ്ങൾ അല്ലെങ്കിൽ നമ്മളാണ്, കാണുന്നവരാണ് എന്നുള്ളൊരു കാര്യം എനിക്ക് പറയാനുണ്ട്. ഇനി അങ്ങനെ ചോദിക്കുന്നവരോട് ഞാൻ പറഞ്ഞല്ലോ, വേണമെങ്കിൽ പരിചയപ്പെടുത്തി തരാമെന്ന്. ഈ ചാനൽ വഴി നിങ്ങളെ ചാനൽ എടുത്തിട്ട് ഈ ചാനൽ ഈ ചാനലിനെ പരിചയപ്പെടുത്തി തരാം, അത് വേണമെങ്കിൽ ചെയ്യാം, ഒരു വിരോധവുമില്ല. അങ്ങനെ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോയിലോ ഈ വീഡിയോ താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ പറഞ്ഞത് മനസ്സിലായി എന്ന് തോന്നുന്നു. വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യാൻ പറ്റും, അതായത് നിങ്ങളെ വീഡിയോ എടുത്തിട്ട് നിങ്ങൾ പരിചയപ്പെടുത്തി കൊടുക്കാൻ പറ്റും, ഒരു വിരോധവുമില്ല, ഒരു വിഷയവുമില്ല. അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. നിങ്ങൾ അങ്ങനെ ചെയ്യണമെങ്കിൽ അത് അത് ഈ വീഡിയോ വന്ന് കമൻറ്റ് ചെയ്യുക, ഇങ്ങനെ ചെയ്യണം, പരിചയപ്പെടുത്തണം എന്ന് പറഞ്ഞാൽ ഞാനത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാം. അതായത് ഈ ചാനലിലൂടെ എൻ്റെ വീഡിയോയിലൂടെ നിങ്ങളുടെ ചാനൽ ഇങ്ങനെ ഒരു ചാനലുണ്ടെന്നുള്ളത് പരിചയപ്പെടുത്തി കൊടുക്കാം. അതല്ലാതെ സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് നിലവിലുള്ള അവസ്ഥയാണ് ഞാൻ പറഞ്ഞത്. പിന്നീട് ഞാൻ മാറ്റി ചിന്തിച്ചുകൂടാന്നില്ല, നിങ്ങളുടെ വീഡിയോ തിരിച്ച് സബ്സ്ക്രൈബ് ചെയ്യൂലെന്നല്ല, ഒരു പക്ഷേ പിന്നീട് ഞാൻ ചെയ്തേക്കാം. ഞാൻ ഇപ്പോഴത്തെ ഈ നിലവിലുള്ള കാര്യമാണ് ഞാൻ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നും പറഞ്ഞ് ഞാൻ ഒരിക്കലും ഇങ്ങനെ നിങ്ങളുടെ വീഡിയോ കാണൂല അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കൂല എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഞാനതാണ് ആദ്യമേ പറഞ്ഞത്, ഞാൻ സ്വാർത്ഥനായിട്ട് ചിന്തിക്കുന്ന ഒരാളാണെന്ന്.
അതായത് അങ്ങനെ ആയതുകൊണ്ട് ഞാൻ ചില കാര്യങ്ങളൊക്കെ തീർത്തും ഞാൻ നോ പറയും, ഉറപ്പായിട്ടും ഞാൻ പറയും. റിയൽ ലൈഫിൽ എനിക്ക് ഈ നോ പറയുന്നതൊക്കെ കുറവാണ്. അത്യാവശ്യം വേണ്ട എല്ലാ വള്ളികളും ഞാൻ കയറി പിടിക്കും, എന്ത് വള്ളിക്കെട്ട് വന്നാലും കയറി പിടിക്കുന്ന ഒരു ടൈപ്പാണ്. അപ്പോൾ അതുകൊണ്ട് ഈ യൂട്യൂബിലെങ്കിലും ഞാൻ ഉറപ്പായിട്ടും ഞാൻ ചില കാര്യത്തിൽ തീർത്തും ഞാൻ നോ പറയും. അത് ഞാൻ തുടങ്ങിയപ്പോഴേ തീരുമാനിച്ചൊരു കാര്യമാണ്. എനിക്ക് പറ്റാത്തൊരു കാര്യത്തിൽ ഇങ്ങനെ വലിച്ചു നീട്ടിക്കൊണ്ട് പോയിട്ട് ഒരു പ്രതീക്ഷ കൊടുക്കുന്നതിനേക്കാളും നല്ലത് തീർത്ത് നോ പറയുന്നത് ആണ് എന്ന് എനിക്ക് മനസ്സിലായത് കൊണ്ട് എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അതുകൊണ്ട് ചില കാര്യത്തിൽ ഞാൻ തീർത്ത് പറയും. ഇതുപോലത്തെ കാര്യം എനിക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിൽ പറ്റില്ല എന്ന് തന്നെ ഞാൻ പറയും, വിരോധം ഉള്ളതുകൊണ്ടൊന്നുമല്ല. അപ്പോൾ എല്ലാവർക്കും അത് മനസ്സിലായി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അത്ര തന്നെയാണ് ഉണ്ടായിരുന്നത് ഇന്നത്തെ വീഡിയോ. ഒരുപാട് പേര് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്, ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ചിലപ്പോൾ ഇനിയും ചോദിച്ചേക്കാം. അവർക്കൊക്കെ ഉള്ളൊരു മറുപടി ഇനി അങ്ങനെ ചോദിച്ചാൽ, ഇങ്ങനെ അങ്ങനെ ചോദിക്കുന്നവരോടും ചോദിച്ചവർക്കൊക്കെ ഉള്ളൊരു മറുപടിയാണ് ഇത്. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ മനസ്സിലാക്കാൻ പറ്റി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി പറഞ്ഞത് വ്യക്തമായില്ല എങ്കിൽ, മനസ്സിലായില്ല എങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കുക. ഇനി ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഈ ചാനൽ, ഈ വീഡിയോയോ ചാനലോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് തീർച്ചയായിട്ടും വന്ന് കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്തെങ്കിലും അഭിപ്രായം പറയണ്ടെങ്കിലോ അത് ഉറപ്പായും വന്ന് പറഞ്ഞു തരിക, കമൻറ്റ് ചെയ്യുക. ഇനിയിപ്പോൾ എന്താണ് തോന്നുന്നതെന്ന് വെച്ചാൽ തോന്നുന്നതെന്ന് വെച്ചാലും കമൻറ്റ് ചെയ്യുക. ഇപ്പം ഈ എന്ത് തന്നെ ആയാലും കുഴപ്പമില്ല. എൻ്റെ വീഡിയോയിൽ ഒരു ഇതുവരെ ഞാൻ ഒരു വീഡിയോയിലും കമൻറ്റൊന്നും ഓഫാക്കി വെച്ചിട്ടൊന്നുമില്ല. ഇനി ഓഫാ കമൻറ്റ് ഓഫാക്കാതെ ഓഫാക്കി വെക്കാത്ത ഏത് വീഡിയോ താഴെയും വന്ന് നിങ്ങൾക്ക് എന്തും കമൻറ്റ് ചെയ്യാം, നിങ്ങൾക്ക് തോന്നുന്നത് എന്തും കമൻറ്റ് ചെയ്യാം, കമൻറ്റ് ചെയ്യാം എന്നാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ പറയാനുള്ള അഭിപ്രായം തീർച്ചയായിട്ടും തുറന്ന് പറയാം. അത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അങ്ങ് നിർത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് കാണാം. അപ്പോൾ ഓക്കെ.
പിന്നെ ഇമ്പോർട്ടൻ്റായ വേറൊരു കാര്യം പറഞ്ഞു തരാം. നിങ്ങൾക്ക് വീഡിയോ കാണണ്ട, സബ്സ്ക്രൈബർ കൗണ്ട് മാത്രം കൂടിയാൽ മതിയെങ്കിൽ ഞാൻ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം, അതിലൊരു വിഷയവുമില്ല. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്താൽ വീഡിയോ കാണാൻ പറ്റില്ല എന്നത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത് സബ്സ്ക്രൈബ് ചെയ്യില്ല എന്ന്. ഇനി ചെറിയ ചാനൽ, ഇപ്പോൾ പുതിയതായിട്ട് തുടങ്ങിയ ചാനലിലേക്ക് സബ്സ്ക്രൈബ് കൗണ്ട് കൂടാനാണെങ്കിൽ കുഴപ്പമില്ല, സബ്സ്ക്രൈബ് മാത്രം കൂടിയാൽ മതിയെങ്കിൽ ഞാൻ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം. അപ്പോൾ ഓൾ the best.